നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്നലെ തിയേറ്ററുകളിലെത്തി Mammootty യും വിനായകനും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ kalangaval എന്ന് പറയുന്ന ചിത്രത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അതിന്റെ ഷോസിനെ കുറിച്ചുള്ള ഒരു പ്രധാന വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. സിനിമ ഇന്നലെ റിലീസ് ചെയ്തപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പോസിറ്റീവ് റിവ്യൂസ് കാര്യങ്ങളെല്ലാമാണ് സിനിമയ്ക്ക് വന്നത്. തിയേറ്റർ റെസ്പോൺസിലായാലും വലിയ കാര്യമായിട്ടുള്ള പോസിറ്റീവാണ്. ഒരാൾ പോലും ആ സിനിമയെക്കുറിച്ച് ഒരു നെഗറ്റീവ് പറയുന്നതായിട്ട് കേട്ടില്ല. നമ്മൾ ഇന്നലത്തെ വീഡിയോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നൂറ് ശതമാനവും ഒരു പെർഫെക്റ്റ് സിനിമയാണ്. ഇനി ആരെങ്കിലും DEGRADE ചെയ്യാൻ ശ്രമിച്ചാൽ ആ സിനിമ ഒരല്പം സ്ലോ ആണ് എന്നുള്ളൊരു കാരണം മാത്രമായിരിക്കും അവർക്ക് അതിനകത്ത് കണ്ടെത്താൻ പറ്റുക എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ DEGRADE ചെയ്യാൻ വേണ്ടി അത് സ്ലോ ആണെന്ന് പറയുന്നവരുടെ ശബ്ദത്തിന് തീരെ ശബ്ദം കുറഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. കാരണം ഒരു ഒരു സ്ഥലത്ത് പോലുള്ള ഡീഗ്രേഡിങ്ങും ഏറ്റില്ല. പലയിടത്തുനിന്നുള്ള ശ്രമങ്ങൾ നടന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ആ ആ ശ്രമങ്ങളെയൊക്കെ തന്നെ അടിച്ച് നിരത്തിക്കൊണ്ടാണ് സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ പുറത്തു വന്നിട്ടുണ്ട്. പതിമൂന്നര കോടി രൂപയാണ് ആദ്യ ദിവസം കളക്ഷൻ വന്നിരിക്കുന്നത്. രണ്ടാം ദിവസം അതിന്റെ ഏകദേശം ഒരു അൻപത് ശതമാനം കൂടി കൂടുതൽ കളക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം എല്ലാ മേഖലയിലും ചിത്രത്തിന്റെ ഷോസിന്റെ എണ്ണം വളരെയധികമായിട്ട് കുതിച്ചു ചാടിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മൾ നോക്കുന്ന സമയത്ത് ഇന്ന് മാത്രം യു എ ഇയിൽ രണ്ടാം ദിവസം യു എ ഇയിൽ മാത്രമായിട്ട് എഴുന്നൂറ് ഷോസാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യു എ ഇയിലാണ് എഴുന്നൂറ് ഷോസ് ഒരു ദിവസം, സിനിമ റിലീസ് ചെയ്ത് രണ്ടാം ദിവസമാണ് ഈ എഴുന്നൂറ് ഷോസ് ഓടുന്നത്. വേൾഡ് വൈഡ് ആയിട്ടല്ല, യു എ ഇയിൽ മാത്രം. അത് നിസ്സാര കാര്യമായിട്ട് കണക്കുകൂട്ടരുത്. കാരണം അവിടുത്തെ ടിക്കറ്റ് ചാർജൊക്കെ വെച്ച് നോക്കുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ ആയിരിക്കും ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ഇന്ന് വരാൻ പോകുന്നത് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാം. കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അറുപത് ഷോസിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയഞ്ച് ഷോസിലേക്ക് ഉയർന്നിട്ടുണ്ട്. അതായത് നൂറ്റിയഞ്ച് ഷോസാണ് എക്സ്ട്രാ ഷോസ്, എക്സ്ട്രാ ഷോസ് അല്ല എക്സ്ട്രാ ആയിട്ട് ഇന്നത്തെ ദിവസം ചാർട്ട് ചെയ്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നാളത്തേക്ക് വരുമ്പോൾ വീണ്ടും കൂടാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. മാത്രവുമല്ല ഇന്നലെ കേരളത്തിനകത്ത് മാത്രമായിട്ട് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് എക്സ്ട്രാ ഷോസ് ആണ് രാത്രിയിലേക്ക് ഓടിയത്. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് എക്സ്ട്രാ ഷോസ് ഈവനിങ് ഷോയിലും നൈറ്റ് ഷോയിലുമായിട്ട് ആഡ് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം ജനങ്ങളുടെ തിരക്ക് അതേപോലെ ഉണ്ടായിരുന്നു. സിനിമ ബമ്പർ ഹിറ്റ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വലിയ വലിയ ഹിറ്റിലേക്ക് പടം പോയിക്കൊണ്ടിരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറെ ആളുകൾ കാണാത്തവരുണ്ടാവും. അവർ ധൈര്യമായിട്ട് പോയി കാണുക, ഒട്ടും സംശയിച്ച് നിൽക്കേണ്ട. നല്ല ഒന്നൊന്നര ത്രില്ലർ, Mammootty യുടെ ഗംഭീര പെർഫോമൻസ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അൻപത് വർഷക്കാലത്തോളം സിനിമയിൽ നിൽക്കുന്ന ഒരു നടന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് നമ്മൾ ഇപ്പോൾ ഇറങ്ങിയ പടത്തെ വിശേഷിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് ഏത് റേഞ്ചിലുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പോയി കാണാൻ ശ്രമിക്കുക, ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക ആ സിനിമ.